ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞങ്ങൾ വീട് ചെറുതായിട്ടൊന്ന് Truss ചെയ്താലോ എന്നൊരു ഒരു ഇത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു Truss ചെയ്യാം. മഴക്കാലമായ കാരണം ഭയങ്കരമായിട്ട് വെള്ളത്തിൻ്റെ പ്രോബ്ലം ഉണ്ട്. ബാൽക്കണിയുടെ ഡോർ വഴി അകത്തോട്ട് വെള്ളം ഇത്രയധികം ലീക്കായി വരുന്നുണ്ട്. അപ്പോൾ നാളെ നാളെ നീളെ നീളെ എന്ന് വെച്ച് വെച്ച് ഇത്ര നാളായി. അപ്പോൾ ഇന്ന് വിചാരിച്ചു ഇന്ന് എന്നെ കൈയോടെ ചെയ്തേക്കാം. അപ്പം ഞാനത് കാണിച്ചു തരാം. സ്റ്റെപ്പ് കയറി കുറേ വന്നി, അത് കാരണമാണ് ചെറുതായിട്ടൊന്ന് ഇൻ്റർവ്യൂവിലേക്ക് എത്തിക്കുന്നത്. അപ്പം ഞാൻ വാട്ടർ ലീക്കേജ് ആയതും Truss ചെയ്യാൻ പോകുന്ന ഏരിയയും നമുക്ക് നോക്കാം. കണ്ടോ, നിറച്ച് വെള്ളം ഈ ഡോർ വഴി അകത്തോട്ട് വരികയാണ്. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ വീഴുന്നധികം ഈ ടൈമിലധികം നല്ലതല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഏരിയ Truss ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് നമ്മുടെ ബാൽക്കണി ഏരിയ.
പണികളവിടെ തകൃതമായി നടക്കുന്നുണ്ട്. പക്ഷെ അവരെന്നെ കാണാൻ അനു- അനുവദിക്കണില്ല. ആ, അവിടെ കുറേ വയറുകളൊക്കെ താഴ്ത്തുകൂടെ പോകുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ അതുമ്മ ചവിട്ടി ഇനി ഷോക്ക് അടിക്കണ്ടെന്ന് വെച്ചിട്ടായിരിക്കണം അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഇങ്ങോട്ട് വരണ്ട, അവിടെ ഇത്തിരി റിസ്ക് ഉണ്ട്, അപ്പോൾ നമുക്ക് കാണും വേണം. അപ്പം ഞാനിത് ചെയ്തു. അപ്പുറത്തെ വീടിൻ്റെ ടെറസിൽ കയറിയിട്ട്, അതൊരു പണി നടക്കുന്നൊരു വീടാണ്, ആ വീടിൻ്റെ ടെറസിൽ കയറിയിട്ട് ഞാൻ എൻ്റെ വീടിൻ്റെ വ്യൂ കാണാം. അപ്പോഴേക്കും ഏഹ്, ഏകദേശം വൈകിട്ടായി.
guys, അപ്പം നമ്മുടെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നലെ രാത്രി ഒരു ഏഴ് മണി വരെ അവർ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഡ്രസ്സിൻ്റെ പണി കഴിഞ്ഞു. അപ്പം നമുക്കത് കാണാൻ പോകും. രാത്രി ഇരുട്ടായ കാരണം നമുക്ക് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല, ഞങ്ങൾക്ക് ഫോട്ടോസ് എടുക്കാനും പറ്റിയില്ല. അപ്പം നമുക്ക് രാവിലെ, ഇപ്പം രാവിലെ ആയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഉറക്കത്തിന് എണീറ്റിട്ട് വരാണ്. അപ്പോൾ നമുക്ക് നോക്കാൻ പോവാം.
അപ്പം ഞാൻ പതുക്കെ സ്റ്റെപ്പൊക്കെ കയറി മുകളിലൊക്കെ എത്തി. വെള്ളം ലീക്കേജ് ആയിരുന്നല്ലോ നമ്മുടെ പ്രോബ്ലം. അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് നോക്കാൻ പോയപ്പോൾ രാവിലെ എണീറ്റപ്പോൾ വെള്ളമൊന്നുമില്ല, ഡ്രൈ ആയി കിടക്കുന്നുണ്ട്. അപ്പം തന്നെ സമാധാനമായി നമുക്ക്, നമ്മൾ ചെയ്തൊരു കാര്യത്തിന് റിസൾട്ട് ഉണ്ടായിട്ടല്ലോ. അപ്പം ഞാൻ വന്ന് ചെക്ക് ചെയ്ത് എവിടെയെങ്കിലും വേറെ എവിടെയെങ്കിലും ലീക്കേജോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കയ്യോടെ നമ്മൾ ചെയ്യിപ്പിക്കണമല്ലോ. അപ്പം ഞാൻ നോക്കി, കുഴപ്പമൊന്നുമില്ല, എല്ലാം പെർഫെക്റ്റ് ആയിട്ട് തന്നെ എല്ലാം വന്നിട്ടുണ്ട്. ഇവിടെ കാലത്ത് നടക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ഭയങ്കര മഴയായ കാരണം ആം, നടക്കാനും പറ്റില്ല.
ഉച്ച ടൈമാണെങ്കിൽ വെയിലുമാണ്. അപ്പോൾ മഴയും വെയിലും കാരണം നമുക്ക് ഇവിടെ ഒന്നും ചെയ്യാനും പറ്റുന്നുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ മഴയിലും വെയിലാണെങ്കിൽ നമുക്ക് നടക്കണമെങ്കിൽ നടക്കാം, ഇല്ലെങ്കിൽ സ്ലിപ്പാവും. താഴെ വെള്ളമല്ലേ കിടക്കുന്നത്, അപ്പോൾ സ്ലിപ്പാവാനായിട്ടുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ അത് കാരണം ധൈര്യമായിട്ട് ഇവിടെ വന്ന് എക്സസൈസും ചെയ്യാം, നടക്കും ചെയ്യാം, നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്യാം. സേഫായി നമുക്ക്.
ഗൈസ്, ഇവിടെ ഇപ്പോഴും ഭയങ്കര മഴയാണ്. അപ്പൊ നമ്മുടെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വർക്കൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ ഭയങ്കര മഴയാണ്. നിങ്ങളുടെ അവിടെ എങ്ങനെയാണ് ഗൈസ്? നല്ല മഴയുണ്ടോ? ഇവിടെ ഒക്കെ ഭയങ്കര മഴയാ. പക്ഷെ നമ്മുടെ വർക്ക് ചെയ്യുമ്പോ മഴ ഉണ്ടായിരുന്നേ ഇല്ല. എന്തോ ദൈവകൃപ, മഴ ഉണ്ടായിരുന്നില്ല. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ വർക്കൊക്കെ ചെയ്യാൻ പറ്റി. രാവിലെ തുടങ്ങിയിട്ട് ഒരു വൈകുന്നേരം ഏഴ് മണിക്ക് വരെ ഉള്ളിൽ തീർന്നു. മഴ ഇല്ലാഞ്ഞത് വലിയൊരു കാര്യം. അത് കാരണം നമ്മൾ രക്ഷപ്പെട്ടു.